സ്പോക്കൺ english-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് recently എന്നുള്ള വേർഡ് ഉപയോഗിച്ചാണ്. Recently എന്ന് പറഞ്ഞാൽ അടുത്തിടെയായി, ഈയിടായി, അല്ലെങ്കിൽ കുറച്ച് ഇപ്പം അടുത്ത കാലത്തായി എന്നുള്ള അർത്ഥങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ recently ഉപയോഗിച്ചിട്ടാണ് കുറച്ച് സെൻറ്റൻസുകൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ recently ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കായി റീസെന്റ്ലീൻ്റെ അർത്ഥവും ആ സെൻറ്റൻസുകൾ യൂസ് ചെയ്യാനുള്ള ഇതും മനസ്സിലാവും കേട്ടോ. അടുത്തിടെ കോളേജിൽ നിന്ന് ബിരുദം നേടി എന്നെങ്ങനെ പറയാം? She recently graduated from college. അവൾ അടുത്തിടെ കോളേജിൽ നിന്ന് ബിരുദം നേടി. She recently graduated from college. അവൾ അടുത്തിടെ കോളേജിൽ നിന്ന് ബിരുദം നേടി. She recently graduated from college. അവൾ അടുത്തിടെ കോളേജിൽ നിന്ന് ബിരുദം നേടി. കൂട്ടുകാർ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു എന്നെങ്ങനെ പറയാം? My friends recently viewed the full moon. എൻ്റെ സുഹൃത്തുക്കൾ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. My friends recently viewed the full moon. എൻ്റെ സുഹൃത്തുക്കൾ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. എൻ്റെ സുഹൃത്തുക്കൾ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. അതെങ്ങനെ english-ൽ പറയാ? My friends recently viewed the full moon. എൻ്റെ സുഹൃത്തുക്കൾ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. My friends recently viewed the full moon. എൻ്റെ സുഹൃത്തുക്കൾ അടുത്തിടെ പൂർണ്ണചന്ദ്രനെ കണ്ടു. മൈ നിങ്ങൾ അടുത്ത കാലത്ത് ഏതെങ്കിലും നല്ല സിനിമ കണ്ടിട്ടുണ്ടോ എന്നെങ്ങനെ നിങ്ങൾ ചോദിക്കുക? Have you seen any good films recently? അടുത്ത കാലത്ത് നിങ്ങൾ ഏതെങ്കിലും നല്ല സിനിമ കണ്ടിട്ടുണ്ടോ? Have you seen any films any good films recently? നിങ്ങൾ അടുത്ത കാലത്ത് ഏതെങ്കിലും നല്ല സിനിമകൾ കണ്ടിട്ടുണ്ടോ? Have you seen any good films recently? അടുത്ത കാലത്ത് നിങ്ങൾ ഏതെങ്കിലും നല്ല സിനിമകൾ കണ്ടിട്ടുണ്ടോ? Have you seen any good films recently?
അടുത്ത കാലത്ത് നിങ്ങൾ ഏതെങ്കിലും നല്ല സിനിമകൾ കണ്ടിട്ടുണ്ടോ? അടുത്ത കാലത്തായി ഒരു പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? The bank recently opened a new branch. Bank ഒരു പുതിയ അടുത്തിടെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. The bank recently opened a new branch. Bank അടുത്തിടെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. The bank recently opened a new branch. Bank അടുത്തിടെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അടുത്തിടെ ജിമ്മിൽ പോയി എന്നെങ്ങനെ പറയാം? I went to the gym recently. ഞാൻ അടുത്തിടെ ജിമ്മിൽ പോയി. I went to the gym recently. ഞാൻ അടുത്തിടെ ജിമ്മിൽ പോയി. I went to the gym recently. ഞാൻ അടുത്തിടെ ജിമ്മിൽ പോയി. I went to the gym recently. ഞാൻ അടുത്തിടെ ജിമ്മിൽ പോയി. അടുത്ത കാലത്ത് മൃഗശാലയിലേക്ക് പോയി എന്നെങ്ങനെ പറയാം? We went to the zoo recently. ഞങ്ങൾ അടുത്തിടെ മൃഗശാലയിലേക്ക് പോയി. We went to the zoo recently. ഞങ്ങൾ അടുത്ത കാലത്ത് മൃഗശാലയിലേക്ക് പോയി. We went to the zoo recently. ഞങ്ങൾ അടുത്ത കാലത്ത് മൃഗശാലയിലേക്ക് പോയി. ഞാൻ അടുത്ത കാലത്തായി കാനഡയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? I have been working in Canada recently. ഞാൻ അടുത്ത കാലത്തായി കാനഡയിൽ ജോലി ചെയ്യുന്നു. I have been working in Canada recently. ഞാൻ അടുത്ത കാലത്തായി കാനഡയിൽ ജോലി ചെയ്യുന്നു. I have been working in Canada recently. ഞാൻ അടുത്ത കാലത്തായി കാനഡയിൽ ജോലി ചെയ്യുന്നു. I have been working in Canada recently. ഞാൻ അടുത്ത കാലത്തായി കാനഡയിൽ ജോലി ചെയ്യുന്നു. ഈ അടുത്ത കാലത്തായി കൂടുതൽ തലവേദന അനുഭവപ്പെടുന്നു എന്നെങ്ങനെ പറയാം? I seem to be getting more headache recently. എനിക്ക് അടുത്ത കാലത്തായി കൂടുതൽ തലവേദന അനുഭവപ്പെടുന്നതായി തോന്നുന്നു. I seem to be getting more headache recently. എനിക്ക് അടുത്ത കാലത്തായി കൂടുതൽ തലവേദന അനുഭവപ്പെടുന്നതായി തോന്നുന്നു. I seem to be getting more headache recently. എനിക്ക് അടുത്ത കാലത്തായി കൂടുതൽ തലവേദന അനുഭവപ്പെടുന്നതായി തോന്നുന്നു. I seem to be getting more headache recently.
എനിക്ക് അടുത്ത കാലത്തായി കൂടുതൽ തലവേദന അനുഭവപ്പെടുന്നതായി തോന്നുന്നു. ഇവിടെ വീട് മാറി എന്നെങ്ങനെ പറയാം? I recently moved house. ഞാൻ അടുത്തിടെ വീട് മാറി. I recently moved house. ഞാൻ അടുത്തിടെ വീട് മാറി. I recently moved house. ഞാൻ അടുത്ത വീട് മാറി. അടുത്തിടെ അതിൻ്റെ ഉൽപ്പന്ന ലൈൻ പ്രഖ്യാ പ്രോഡക്റ്റ് ലൈൻ പ്രഖ്യാപിച്ചു എന്നെങ്ങനെ പറയാം? The company has recently announced its new product line. Company അടുത്തിടെ അതിൻ്റെ ഉൽപ്പന്ന ലൈൻ പ്രഖ്യാപിച്ചു. The company has recently announced its new product line. Company അടുത്തിടെ അതിൻ്റെ ഉൽപ്പന്ന ലൈൻ പ്രഖ്യാപിച്ചു. എനിക്ക് ഏറ്റവും പുതിയ എപ്പിസോഡ് നഷ്ടമായി എന്നെങ്ങനെ പറയാം? I missed the most recent episode. എനിക്ക് ഏറ്റവും പുതിയ എപ്പിസോഡ് നഷ്ടമായി. I missed the most recent episode. എനിക്ക് ഏറ്റവും പുതിയ എപ്പിസോഡ് നഷ്ടമായി. I missed the most recent episode. എനിക്ക് ഏറ്റവും പുതിയ എപ്പിസോഡ് നഷ്ടമായി. ഞാൻ അടുത്തിടെ അദ്ദേഹത്തെ ആദ്യമായി കണ്ടു എന്നെങ്ങനെ പറയാം? I saw him recently for the first time. ഞാൻ അടുത്തിടെ അദ്ദേഹത്തെ ആദ്യമായി കണ്ടു. I saw him recently for the first time. ഞാൻ അടുത്തിടെ അദ്ദേഹത്തെ ആദ്യമായി കണ്ടു. I saw him recently for the first time. ഞാൻ അടുത്തിടെ അദ്ദേഹത്തെ ആദ്യമായി കണ്ടു. അടുത്തിടെ ഒരു സിഡി പ്ലെയർ വാങ്ങിയെന്ന് എങ്ങനെ പറയാം? I recently bought a C D player. ഞാൻ അടുത്തിടെ ഒരു സിഡി പ്ലെയർ വാങ്ങി. I recently bought a C D player. ഞാൻ അടുത്തിടെ ഒരു സിഡി പ്ലെയർ വാങ്ങി. I recently bought a C D player. ഞാൻ അടുത്തിടെ ഒരു സിഡി പ്ലെയർ വാങ്ങി. അടുത്ത കാലത്ത് അവനെ കണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Have you seen him recently? നിങ്ങൾ അടുത്തിടെ അവനെ കണ്ടോ? Have you seen him recently? നിങ്ങൾ അടുത്തിടെ അവനെ കണ്ടോ? Have you seen him recently? നിങ്ങൾ അടുത്തിടെ അവനെ കണ്ടോ? Have you seen him recently? നിങ്ങൾ അടുത്തിടെ അവനെ കണ്ടോ? അടുത്തിടെ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറി എന്നെങ്ങനെ പറയാം? She has recently moved to a new apartment. അവൾ അടുത്തിടെ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറി. She has recently moved a new apartment. അവൾ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറി. She has recently moved to A new apartment. അവൾ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് അടുത്തിടെ മാറി. അടുത്തിടെ വരെ എനിക്കറിയില്ല എന്നിങ്ങനെ പറയാം. Until recently I had no idea. അടുത്തിടെ വരെ എനിക്ക് അറിയില്ല. Until recently I had no idea. അടുത്തിടെ വരെ എനിക്കറിയില്ല. Until recently I had no idea. അടുത്തിടെ വരെ എനിക്ക് അറിയില്ല. ഞാൻ അടുത്തിടെ അവളോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചു എന്നെങ്ങനെ പറയാം? I had lunch with her recently. ഞാൻ അടുത്തിടെ അവളോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചു. I had lunch with her recently. ഞാൻ അടുത്തിടെ അവളോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചു. I had lunch with her recently. ഞാൻ അവളോടൊപ്പം അടുത്തിടെ ഉച്ചഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്ന് റീസെൻ്റ്ലി വെച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അതിൻ്റെ യൂസേജ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ എപ്പിസോഡ് രണ്ടോ മൂന്നോ പ്രാവശ്യം കാണുക. അപ്പോൾ നിങ്ങൾക്ക് അത് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ വേർഡ്സുകളും സെൻറ്റൻസുകളും നിങ്ങൾ യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇത് കേട്ട് കേട്ട് പഠിച്ചിട്ട് നിങ്ങളത് ഉപയോഗിക്കാനും പഠിക്കുക. അതായത് ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അത് യൂസ് ചെയ്യുക. അപ്പോഴേ ആ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ പഠിച്ച അക്കൗണ്ടൻസി, പിന്നെ കുറേ കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളില്ലേ, നമ്മൾ കണക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. ഗുണന പട്ടിക നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ, നമുക്കത് ഗുണനം ആവശ്യമാവുമ്പോഴാണ് നമ്മളത് ഉപയോഗിക്കുക. അപ്പോഴല്ലേ നമുക്കതിൻ്റെ ശരിക്കുള്ള അത് തെറ്റ്, നമ്മൾ ചെയ്യണത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതുപോലെ നിങ്ങളും ഇത് കറക്റ്റായിട്ട് പഠിക്കുക. അപ്പോൾ അതുപോലെ ഇത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.